Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വയറും മനസ്സും ഒരേപോലെ നിറയുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെ ഒരു പാനിലേക്ക് ഒരു ഒന്നര ലിറ്ററോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ച് പാലെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് ഞാൻ പഞ്ചസാരയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് കോൺഫ്ലവറിൻ്റെ പൊടി ഞാൻ എന്താ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കുറച്ച് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് പിന്നീട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനൊരു പാലൊന്ന് ചെറുതായി ചൂടായി വന്ന ഒരു സമയത്ത് ഇതിലേക്ക് ഇതാ രണ്ടര ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാൽപ്പൊടി. അപ്പോൾ ചെറിയ ചൂടിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു പാൽപ്പൊടി ഇതിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരും. അപ്പോൾ നമ്മൾ പച്ച പാലിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ പാലൊന്ന് ചൂടായ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെ പൊടിയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു പാലൊക്കെ നന്നായി ഒന്ന് കട്ടിയിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഈ ഒരു സമയത്ത് കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റേർഡ് പൗഡർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ഉണ്ടാക്കാം, ഇതുപോലെ ഉണ്ടാക്കാം. ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അത് പെട്ടെന്ന് തന്നെ കുറുകി വരും. പിന്നെ അടിയിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ പൊടി ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊന്നും അത് അത്ര വലിയ ഇഷ്ടമല്ല ആ ഒരു ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വാനില എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ പാലൊക്കെ നന്നായി കുറുകി വന്നിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് വേണ്ടത്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഒരു പാത്രം എടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ എന്താ കുറച്ച് ചെവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ ആ ഒരു പാലിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആപ്പിളും പിന്നെ മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുന്തിരിയും പിന്നെ ഡാർക്ക് മുന്തിരിയും ഇട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നട്ട്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ബദാം രണ്ട് മൂന്നെണ്ണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറുപഴം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെവ്വരി ഇതാ വേവിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെവ്വരി നമ്മൾ വേവിച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളം അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുക്കണ്ട, അപ്പോഴാണ് അത് കട്ട പിടിക്കാതെ ഇങ്ങനെ വേറിട്ട് കിടക്കുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് വയറും മനസ്സും ഒരുപോലെ നിറയുന്ന അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.